ഗുഡ് മോർണിംഗ് കൂട്ടുകാരെ, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമെന്ന് കരുതുന്നു. ഇവിടെ ഞാനും വീട്ടിലുള്ള എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പം ഓരോ ദിവസവും നമ്മുടെ ഓരോ ദിവസങ്ങളും ഓരോ പ്രഭാതങ്ങളും ഒക്കെയാണല്ലോ നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത് അല്ലേ. ഇന്ന് ഞാൻ ഉൾപ്പെടുത്തിയ എൻ്റെ ചെടികളെയൊക്കെ ഒന്ന് പരിചയപ്പെടുത്തുക കേട്ടോ. മിക്ക ദിവസം തന്നെ ഇവർ അതിഥികളായിട്ട് വരാറുണ്ട് കേട്ടോ. എങ്കിലും ഇപ്പോൾ ഇവരിത് പുതിയതായിട്ട് എന്താ ഉണ്ടായി വരുന്ന നല്ല ഫ്രഷ്നെസ്സോടെ ഇവർ കുഞ്ഞി തൈകളാട്ടോ. കാശിത്തുമ്പ എന്ന് പറയും, നമ്മൾ ബോൾസം തൈകളെന്നൊക്കെ പറയും അവരൊക്കെ. പിന്നെ ഞാനില്ലേ ഈ മന്ദാരം ഞാൻ ഇങ്ങനെ നിറച്ച് പൂവായി. പിന്നെ ഇതിന് ഈ പൂ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കൊല കൊലയായിട്ട് കായ്ക്കാൻ തുടങ്ങും കേട്ടോ. കായ്ച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഈ പൂവ്, ഈ വിരിയുന്ന പൂവെല്ലാം കായാവും. അപ്പം മന്ദാരത്തിന് ലേശം മോശക്കേട് സംഭവിക്കും. അപ്പം ഞാൻ എന്ത് ചെയ്യും, താഴെ വെച്ച് വെട്ടിക്കളയും കേട്ടോ. വെട്ടി വെട്ടി കുറ്റിയാക്കും. പിന്നെ കുറേ കാലം പൂവില്ലെങ്കിൽ പോലും പിന്നെ അതിന് തളിർക്കുമ്പോൾ നല്ലോണം ഇതുപോലെ പൂവിടും കേട്ടോ. പിന്നെ ഈ കണ്ടില്ലേ വഴുതന, നമ്മുടെ എല്ലാ ഇങ്ങനെ പിന്നെ ഇച്ചിരി പോകാനൊക്കെ തുടങ്ങി. അവിടെ നട്ട ചീരയൊക്കെ ഇച്ചിരി പോകാനൊക്കെ തുടങ്ങി കേട്ടോ. അപ്പോൾ അമ്മ എന്ത് ചെയ്തു, അതിൻ്റെയൊക്കെ ചുവട്ടിൽ വളമില്ലാഞ്ഞിട്ടാണെന്ന് പറഞ്ഞുകൊണ്ട് ഓരോ വളമൊക്കെ കൊണ്ട് ഇടുക കേട്ടോ. അങ്ങനെ ചെറിയ തൈകളെ പോലും നമ്മൾ സംരക്ഷിച്ച് എങ്ങനെയും ജീവൻ വെച്ച് പൊക്കി കൊണ്ടുവരും കേട്ടോ. ചെറിയ ചെറിയ ഓരോ ചെടികളാണേലും. അപ്പോൾ നമ്മുടെ പയർ എല്ലായിടത്തും നട്ട പയറൊക്കെ പറിച്ച് കളഞ്ഞു കേട്ടോ, മൂത്തുപോയി. ഇനിയും നമ്മൾ വേണേൽ പുതിയ തൈ നട്ട് നമുക്ക് ഉണ്ടാക്കാം കേട്ടോ. പിന്നെ കണ്ടില്ലേ ഈ കുഞ്ഞു കുഞ്ഞു കുറ്റിച്ചെടികൾ, ഇതൊക്കെ ഞാൻ നട്ട് വളർത്തിയതാട്ടോ. പിന്നെ
മരുവീടിന വാസുദേവ, നിന്നോടെനിക്കു ചെറുതായൊരു ചോദ്യമുണ്ട്. ദധിയുറി തൊടുവാൻ നീളമില്ലാത്ത നീ പോയി ത്രിഭുവനമടിയളന്നവർ എങ്ങനെ വാസുദേവ.
കണ്ടില്ലേ അമ്മയുടെ ശ്ലോകം. അമ്മയ്ക്ക് ഇങ്ങനെ നിൽക്കുന്ന നിപ്പിൽ ശ്ലോകങ്ങൾ ഇഷ്ടം പോലെ ചൊല്ലാൻ അറിയാം കേട്ടോ. അമ്മയ്ക്ക് ഈ ശ്ലോകം മത്സരങ്ങളൊക്കെ നടത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓരോന്നിനും പുറകെ ഇങ്ങനെ നമ്മൾ ഈ പഞ്ചാക്ഷരിയൊക്കെ കളിക്കില്ലേ, അതൊക്കെ പോലെ അമ്മയ്ക്ക് നല്ലോണം ചൊല്ലാനറിയാം. പിന്നെ രാമായണത്തിലെ ഏടുകളൊക്കെ നല്ലോണം കാണാതെ ചൊല്ലും കേട്ടോ. അപ്പോൾ ഞാൻ ഇടയ്ക്കൊക്കെ ഇങ്ങനെ അമ്മയോട് പറയും, ഓരോന്ന് വരികളൊക്കെ ചൊല്ലാൻ പറയുമ്പോൾ അമ്മ ഇങ്ങനെ ഓരോ വരികളൊക്കെ ചൊല്ലും കേട്ടോ. അങ്ങനെ ചൊല്ലിയതാട്ടോ. അമ്മയ്ക്ക് ഇഷ്ടമാണ് കേട്ടോ ചൊല്ലാൻ. എന്നോട് പറയും, ഞാനൊരു ശ്ലോകം ചൊല്ലണോ എന്നാൽ എന്നോട് ചോദിക്കും കേട്ടോ ഇടയ്ക്കൊക്കെ. അപ്പം ഞാൻ പറയും അമ്മ ചൊല്ലിക്കുമെന്ന്. ചിലപ്പോൾ അമ്മ ചൊല്ലി കഴിഞ്ഞ് കഴിഞ്ഞാൽ അമ്മയുടെ ഇതിന് ലെങ്ത് കൂടി പോകും കേട്ടോ. അപ്പോൾ എനിക്ക് നിർത്താനും തോന്നിയില്ല. അങ്ങനെ ഞാൻ ഇന്നാൾ ഒരു ശ്ലോകം ചൊല്ലിയപ്പോൾ ഒത്തിരി ലെങ്തായിപ്പോയി. അപ്പം ഞാൻ ലേശിച്ചൊക്കെ ചെറുഭാഗങ്ങളൊക്കെ ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട് കേട്ടോ. പിന്നെ ഇത് കണ്ടില്ലേ, മോള് പോകാനൊരുങ്ങുക കേട്ടോ. അവൾക്ക് പോകാനായപ്പം മണാലി ഞാൻ പറഞ്ഞില്ലേ ടൂറ് പോയിട്ട് വന്നിട്ട് അവൾക്ക് പോകാനൊരുങ്ങിയപ്പോൾ ഭയങ്കര വിഷമമായിട്ടോ. അപ്പം നമ്മളും കുറേ ദിവസം വീട്ടിൽ വന്ന് നിന്ന് ഇവൾ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പോകുമ്പം വിഷമമാട്ടോ. ഇവൾ ചേളന്നൂർ SN കോളേജിൽ BCom final year ആട്ടോ, ഈ വർഷം കൂടിയേ ഉള്ളൂ. അപ്പോൾ അവൾക്ക് ഇച്ചിരി വീടിന് കോഴിക്കോടാണ് പഠിക്കുന്നത്. വീടിൻ്റെ അടുത്ത് കോളേജ് കിട്ടിയതായിരുന്നു. അപ്പോൾ അവൾക്ക് നല്ല കോളേജ് ക്യാമ്പസൊക്കെ നല്ലത് നോക്കിയാണ് അവൾ അങ്ങോട്ട് മാറിയത് കേട്ടോ. പിന്നെ നിലമ്പൂർ എന്താ തേക്കുംകാടൊക്കെ ആയിരുന്നു വേറെ ഒരു ഓപ്ഷൻ കിട്ടിയത്. പിന്നെ അവിടെയൊക്കെ ദൂരെ ആയതുകൊണ്ട് വിട്ടില്ല. പിന്നെ നമ്മുടെ വീടിൻ്റെ അടുത്തുകൂടി ആയതുകൊണ്ട് കോഴിക്കോട് ഹോസ്റ്റലിൽ നിന്നാണ് കേട്ടോ അവൾ പഠിക്കുന്നത്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇത്രയും അടുത്താണേലും കോഴിക്കോടാണേലും വന്നു പോയി കഴിയുമ്പോൾ നമുക്കൊരു വിഷമമാണ് കേട്ടോ. പിന്നെ മോനെ ഞാൻ പറഞ്ഞിട്ടില്ലേ, മോന് പിന്നെ ഞാൻ MVRൽ അവൻ BSc ആട്ടെ പഠിച്ചത്. അപ്പോൾ അവൻ അവിടെ ജോലി ചെയ്യുകയാണ് കേട്ടോ ഇപ്പോൾ. അങ്ങനെ ഇനിയും പിന്നെ എൻ്റെ ഹസ്ബൻഡിൻ്റെ കാര്യം പറഞ്ഞിട്ടുണ്ട്. ഹസ്ബൻഡ് സൗദിയിലാണെന്നും പറഞ്ഞിട്ടുണ്ട്. ഇതൊക്കെയാട്ടോ നമ്മുടെ കുടുംബം. പിന്നെ കുടുംബത്തിലുള്ളവരെ ഞാൻ പരിചയപ്പെടുത്തിയിട്ടുണ്ടല്ലോ. പിന്നെ എൻ്റെ അമ്മ, പിന്നെ എൻ്റെ അമ്മ, ഇതുൾപ്പെടുന്ന കേട്ടോ നമ്മുടെ വീടും നമ്മുടെ കുടുംബം. പിന്നെ ഈ ക്രൂ P2 ഇതൊക്കെ എല്ലാവരും ഞാൻ പരിചയപ്പെടുത്തിയിട്ടുണ്ടല്ലോ. ഇതൊക്കെയാട്ടോ നമ്മുടെ ചെറിയ കുടുംബങ്ങളും ആൾക്കാരും ഒക്കെ. അപ്പോൾ പോകുമ്പോൾ അവൾക്ക് ഭയങ്കര വിഷമമാണ്. പിന്നെ തിരിഞ്ഞു നോക്കി തിരിഞ്ഞു നോക്കി ഉമ്മയൊക്കെ തന്ന് പോയി. അങ്ങനെ ഞാനും പോയി കേട്ടോ. എനിക്കും ഒരു സ്ഥലം വരെ പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു. ഞാനും പോയി തിരിച്ചു വന്നു. തിരിച്ചു വന്നു കഴിഞ്ഞപ്പോൾ കുറച്ച് ലേറ്റായിട്ട് തന്നെയാണ് ഞാൻ വന്നത്. അതുകൊണ്ട് ഉച്ചയ്ക്കത്തെ വീഡിയോ അമ്മ ക്യാബേജൊക്കെ തോരൻ വെച്ചിരുന്നു കേട്ടോ. ആ വീഡിയോസൊന്നും ഉൾപ്പെടുത്താൻ കഴിഞ്ഞില്ല. പിന്നെ ഞാൻ കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ച് ഞാനും വേഗം രാത്രിക്ക് മുന്നേ തിരിച്ചു വന്നു കേട്ടോ. പിന്നെ ഞാൻ ഈ കുറച്ച് നേരം ക്ഷീണമായിട്ട് ഞാനവിടെ കുത്തിയിരുന്നു. പിന്നെ മടി പിടിച്ചിരുന്നാണ് രണ്ടാമത് കിച്ചണിൽ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ മടിയില്ല കേട്ടോ. പക്ഷേ നമുക്ക് എവിടെയെങ്കിലും പോയിട്ട് വന്നു കഴിഞ്ഞാൽ ഭയങ്കര ക്ഷീണമാണ്. അപ്പം ഞാൻ കുറച്ച് ഇരുന്ന് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എനിക്കേറ്റ് ഇങ്ങനെ തുടരാൻ ഭയങ്കര ബുദ്ധിമുട്ടാട്ടോ. അപ്പം പുറത്ത് പോയിട്ട് വെയിൽ കാരണം എന്താണെന്നറിയത്തില്ല, ഭയങ്കര വെയിൽ കാരണം നമുക്ക് പുറത്തൊന്നും അങ്ങനെ പോകത്തില്ല കേട്ടോ. അല്ലെങ്കിൽ പിന്നെ നമ്മൾ ബസ്സിലൊന്നും യാത്ര ചെയ്യുമ്പോഴാണ് ബുദ്ധിമുട്ട്, അല്ലെങ്കിൽ പിന്നെ നമ്മൾ വല്ല കാറിലൊക്കെ ആയിരിക്കണം കേട്ടോ. അതുകൊണ്ട് ഞാൻ നന്നേ ക്ഷീണിച്ചു കേട്ടോ. പിന്നെ കാർ ഓടിക്കാൻ എനിക്കറിയില്ല കേട്ടോ. ഡ്രൈവിങ് ഞാൻ പഠിച്ചിട്ടുണ്ട്. ഇപ്പോൾ എനിക്ക് സ്കൂട്ടിയൊക്കെ ഓടിക്കാനാണ് ഞാൻ പഠിച്ചത്. ഇനിയും കാർ ഓടിക്കാൻ പഠിക്കണം. പിന്നെ സ്കൂട്ടിയുടെ ലൈസൻസും ഉള്ളൂ കേട്ടോ. അപ്പം ഇത് ഈ മീൻ കഷ്ണമാക്കി കേട്ടോ കൊണ്ടുവന്നത്. അപ്പോൾ അതൊന്ന് കഷ്ണം വയ്ക്കണം. നോക്കിയപ്പോഴത്തേക്കും സന്ധ്യയായി. എന്തായാലും നമ്മുടെ രാത്രിയിലാണ് പാചകമാകുന്നതില്ലേ. പകലും രാത്രിയും നമ്മൾ ഒരുപോലെ പാചകം ചെയ്യുന്ന, ഇങ്ങനെ പാചകം ചെയ്യുന്നവരുണ്ടോയെന്ന് ചോദിച്ചാൽ വീഡിയോയിൽ എനിക്കറിയില്ല, ഞാൻ മാത്രമേ ഉണ്ടാവുള്ളൂ. ഞാനാണേലും രാത്രി പാചകം ചെയ്യും, പിന്നെ പകലും പാചകം ചെയ്യും. അപ്പോൾ ഈ നമുക്ക് രാത്രിയിലാണേലും വീഡിയോ എടുക്കണ്ടേ. അപ്പം ഞാൻ പറഞ്ഞപ്പോൾ വീഡിയോ എടുത്തു. അപ്പോൾ അമ്മ P2-ൻ്റെ കാര്യം പറയാം. P2 ഓടി ഓടി അങ്ങോട്ട് വരും ഇങ്ങോട്ട് പോകുന്ന കാര്യമൊക്കെ പറയും കേട്ടോ. P2 രാത്രിയിലാണേലും സന്ധ്യയാകുമ്പോൾ അഴിച്ചു വിട്ട് കഴിഞ്ഞാൽ ഈ ഓട്ടം കേട്ടോ. അവൻ ചെരുപ്പ് എടുത്തുകൊണ്ട് ഓടും, കിട്ടുന്നത് മുഴുവനും എടുത്തുകൊണ്ട് ഓടും കേട്ടോ.
അത് കണ്ടില്ലേ രണ്ടും കിടന്നുകൊണ്ട് കളിക്കുന്നത്. ഇപ്പം ഇന്ന് രാത്രി ആയതുകൊണ്ട് മീൻ വെട്ടുമ്പോൾ അല്ലെങ്കിൽ കാക്കയുടെയും പൂച്ചയുടെയും ഒക്കെ ഭയങ്കര പ്രശ്നക്കാരാട്ടോ എല്ലാവരും. ഇത് രാത്രി ആയതുകൊണ്ട് ആരും അത് സൈലൻ്റായിട്ട് നിൽപ്പുണ്ട് കേട്ടോ. അങ്ങനെ മീനൊക്കെ ഞാൻ വെട്ടി കഴുകി എടുത്തു കേട്ടോ. ഇനി ഇത് കറിയും വെക്കണം, ഇത് പൊരിക്കാൻ കുറച്ച് എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കഴിഞ്ഞ ദിവസം ഫ്രിഡ്ജിൽ വെച്ച കുറച്ച് മത്തി ഉണ്ടായിരുന്നു കേട്ടോ, അതും കൂടി ഈ കൂടെ ഇട്ട് പൊരിക്കാമെന്ന് വിചാരിച്ച്. അങ്ങനെ മുറ്റത്തടുപ്പി വെച്ച് പാചകം ചെയ്യാമെന്ന് ഞങ്ങൾ പറഞ്ഞു കേട്ടോ. ഇപ്പം ചൂടുള്ളതുകൊണ്ട് നമുക്ക് നല്ല സുഖമാണ് കേട്ടോ വൈകുന്നേരങ്ങളിൽ മുറ്റത്ത് വെച്ച് പാചകം ചെയ്യാൻ. ഈ മുറ്റത്ത് കുറേ ജോലികൾ ചെയ്യണമെന്ന് ഞാൻ വിചാരിച്ചുകൊണ്ടിരിക്കുന്നു, ഒന്നും എനിക്ക് നടക്കുന്നില്ല കേട്ടോ. മുറ്റത്ത് പന്തലിടണം, പിന്നെ ഓല വെട്ടണം. ഓല വെട്ടി മെടഞ്ഞ് പന്തലിട്ട നല്ല ഓല കൊണ്ട് പന്തലിട്ടാൽ നല്ല തണുപ്പ് കിട്ടിയില്ലേ ഓല മെടഞ്ഞാൽ. അപ്പോൾ ഓല മെടഞ്ഞ് പന്തലിടണം എന്നൊക്കെ വിചാരിച്ചുകൊണ്ടിരിക്കുന്ന കേട്ടോ. അങ്ങനെ ചട്ടിയിൽ വെളിച്ചെണ്ണ ചട്ടിയിൽ തന്നെ ഒഴിച്ച് ചട്ടിയിൽ കടുക് പൊട്ടിച്ച് ചട്ടിയിൽ തന്നെ ഇട്ട് വഴറ്റാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് പിന്നെ ഈ സാധനങ്ങളൊക്കെ ഇട്ടൊന്ന് വഴറ്റിയെടുക്കണേ. അപ്പോൾ ഓലയുടെ കാര്യമല്ലേ ഞാൻ പറഞ്ഞത്. ഓല കൊണ്ട് മെടഞ്ഞ് കഴിഞ്ഞാൽ ഇതിങ്ങനെ ഇവിടെ മറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് നല്ല തണൽ കിട്ടൂലേ. അപ്പോൾ ഇനി ഞാൻ അവിടെ തേങ്ങ ഇടുമ്പോൾ അവിടുത്തെ ഓല എടുത്തുകൊണ്ട് വന്നിട്ട് ഞാൻ മെടഞ്ഞ് ഇവിടേക്കൊന്ന് റെഡിയാക്കണം, ചാണകം മെഴുകണം. പിന്നെ ഞാൻ പറഞ്ഞില്ലേ അരകല്ല് അവിടെ കിടക്കുകയാണ്, അതൊന്ന് പിടിച്ചിടണം. ഒക്കെയൊക്കെ ഒത്തിരി കാര്യങ്ങളുണ്ട് കേട്ടോ. പിന്നെ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ നിങ്ങൾ കണ്ടില്ലേ ഞാൻ വിറകിൻ്റെ പുറകെ പോയതുകൊണ്ട് എനിക്കൊന്നും ചെയ്യാൻ കഴിഞ്ഞില്ല കേട്ടോ. അങ്ങനെ വിറകിൻ്റെ വീഡിയോസായിരുന്നു കഴിഞ്ഞ ഇതിൽ മുഴുവനും പണി. ഇനി എനിക്ക് കുറേ കാര്യങ്ങൾ ചെയ്ത് തീർക്കാനുണ്ട് കേട്ടോ കൂട്ടുകാരെ. എന്തൊക്കെ കാര്യങ്ങളുണ്ടെന്നറിയാവോ ചെയ്യാൻ. ഇനി ചൂല് കെട്ടണം, ചൂട്ട് ഉണ്ടാക്കണം, വിറകുണ്ടാക്കണം, ഒക്കെ ജോലികളാട്ടോ. വേനൽക്കാലം ഈ ഫെബ്രുവരി മാർച്ച് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ഈ ചൂല്, ചൂട്ട്, വിറക് ഇതിൻ്റെയൊക്കെ പുറകെ നടക്കാനേ നേരമുള്ളൂ കേട്ടോ. അപ്പം ഉള്ളിയൊക്കെ നല്ലോണം വഴറ്റി അതിനകത്തേക്ക് കുറച്ച് ഉപ്പൊക്കെ ഇട്ട് കൊടുത്തു. പിന്നെ ഈ പൊടി മൂക്കുന്നതിനകത്തേക്ക് കുറച്ച് മുളക് പൊടിയൊക്കെ ഇട്ട് കൊടുത്ത് നല്ലോണം വഴലാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ അടച്ചു വെച്ചത്. അപ്പോൾ ഏകദേശം നല്ലോണം വഴന്നിട്ടുണ്ട് കേട്ടോ. എന്തിനാ ഇങ്ങനെ വീണ്ടും വീണ്ടും ഇളക്കിയിടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നല്ലോണം ഈ ചാറിൽ ലയിച്ചാൽ മാത്രമേ ഈ കറിക്കൊരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അതിനാട്ടോ ഇങ്ങനെ ഇങ്ങനെ വഴറ്റുന്നത്. അത് കഴിഞ്ഞ് മുളക് പൊടി ഇട്ടു, ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ഇട്ടു കേട്ടോ. പിന്നെ വെള്ളം ഒഴിച്ച് അധികം ഈ മൂപ്പിക്കുന്നില്ല കേട്ടോ മുളക് പൊടി.
ഈ മുളക് പൊടിക്ക് ഈസ്റ്റേൺ മുളക് പൊടി ആയതുകൊണ്ട് ഒരു വലിയ നിറമൊന്നുമില്ല, കറി വെച്ചാലും റെഡ് കളറൊന്നുമില്ല കേട്ടോ. അതുകൊണ്ട് ഞാൻ ഒരു ചെറിയ കറുപ്പ് കലർന്നൊരു മുളക് പൊടിയാണ് കേട്ടോ. അതുകൊണ്ട് ഞാനത് ഒരുപാട് മൂപ്പിച്ചില്ല. പിന്നെ അത് ആ ചട്ടിയിലിട്ട് മൂപ്പിക്കുകയും കൂടി ചെയ്യുമ്പോൾ മുളക് പൊടി അങ്ങ് കറുത്ത് പോയിട്ട് കറിക്കൊരു കറുപ്പ് പോലെ കളർ വരും. അതുകൊണ്ട് ഞാനധികം മൂപ്പിച്ചില്ല, വേഗം വെള്ളം ഒഴിച്ച് കൊടുത്തു കേട്ടോ. പക്ഷേ ഉള്ളിയും തക്കാളിയൊക്കെ നല്ലോണം വഴന്ന് വന്നിട്ടുണ്ടായിരുന്നേ. പിന്നെ അമ്മ പൊരിക്കാനുള്ള മീൻ എല്ലാം വെളുത്തുള്ളി കുരുമുളക് പൊടിയൊക്കെ ഇട്ട് അതൊന്ന് ശരിയാക്കി തന്നു കേട്ടോ. അമ്മയുടെ സീരിയലിൻ്റെ സമയമായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു അമ്മ പോയി സീരിയൽ കണ്ടോ, ഞാനെല്ലാം ചെയ്തോളാം എന്ന് പറഞ്ഞു. അമ്മ അതൊന്ന് തേച്ച് തന്നാൽ മാത്രം മതി എന്ന് പറഞ്ഞു കേട്ടോ. എന്താ വെച്ചാൽ എൻ്റെ കയ്യിൽ ഒരു ചെറിയ മുറിവുണ്ട്, കൈക്ക് ഒരു പുകച്ചിലുണ്ട്, വിറക് പെറുക്കി പോയതാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറഞ്ഞു ആ മുളകൊന്ന് തേച്ച് തന്നാൽ മതി, അമ്മ പോയി സീരിയൽ കണ്ടു, ഞാൻ പൊരിക്കുകയൊക്കെ ചെയ്തോളാം എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ അമ്മയുടെ സീരിയൽ സുഖമോ ദേവിയെ ഫേവറേറ്റ് സീരിയലാട്ടോ. അമ്മ അത് കാണണം. പിന്നെ എന്നാ ഫ്ലവേഴ്സിലെ ഒരു കൊടിയില്ലേ, അതൊക്കെയാണ് അമ്മയുടെ ഇഷ്ടമുള്ള കാര്യങ്ങൾ. അപ്പോൾ അതൊക്കെ കാണാൻ പോകണമെന്ന് പറഞ്ഞ്. അപ്പോൾ സമയമൊക്കെ ഏകദേശം നല്ല സമയമായിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇങ്ങനെ കറി ഉണ്ടാക്കി വയ്ക്കുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ മോൻ എന്തായാലും രാവിലെ ചപ്പാത്തിയും മീൻ കറിയാണെങ്കിൽ മീൻ കറി, അല്ലെങ്കിൽ ചിക്കനാണ് ചിക്കൻ, ഇങ്ങനെ കറി ബ്രേക്ക്ഫാസ്റ്റ് കൊണ്ടുപോകും കേട്ടോ ചെയ്യുന്നത് ഹോസ്പിറ്റലിൽ പോകുമ്പോൾ. അതുകൊണ്ടാട്ടോ ഞങ്ങൾ രാത്രിയിൽ കറി വെച്ച് വെച്ച് കഴിഞ്ഞാൽ നാളെ രാവിലെ നമുക്കിത് കറി ഫ്രഷോടെ എടുക്കുകയും ചെയ്യാം കേട്ടോ. അതുകൊണ്ടുകൂടിയാട്ടോ പിന്നെ രാത്രി തന്നെ ഞാൻ കറിയാക്കുന്നത്. ഇല്ലെങ്കിൽ പിന്നെ രാവിലെ വെച്ചാൽ മതി. പിന്നെ ഫ്രിഡ്ജ് വെച്ച് ഐസ് പോയി കറി വെച്ച് വരുമ്പോഴത്തേക്കും നേരെ ഒരുമാതിരി ആവും കേട്ടോ. പിന്നെ രാവിലെ ഞാൻ ഈ വിറകൊക്കെ പെറുക്കി കിടക്കുന്നുണ്ട്. എനിക്ക് ഇത്തിരി മടിയാട്ടോ വെളുപ്പിനേക്കാൻ. നല്ല ക്ഷീണം ഉണ്ടാവും കേട്ടോ, പുറം പണിയൊക്കെ ചെയ്ത് നടക്കുന്നുണ്ട്. അതുകൊണ്ട് രാവിലെയൊക്കെ ഞാൻ ഇച്ചിരി ലേറ്റായിട്ടാണ് ഏൽക്കുന്നത്. അപ്പോൾ കറിയൊക്കെ ഏകദേശം റെഡിയായി. ഇനി ആ മീനൂടി ഒന്ന് പൊരിച്ചെടുത്താൽ മതിയേ. അപ്പോൾ എൻ്റെ രാത്രി പാചകം കണ്ട് നിങ്ങളാരും ബോറടിക്കല്ല് കേട്ടോ. എനിക്ക് ഈ രാത്രിയിൽ ആണെങ്കിൽ രാത്രിയിൽ നമ്മൾ ഉണ്ടാക്കുമ്പോഴല്ലേ നമുക്ക് വീഡിയോ എടുക്കത്തുള്ളൂ. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് ഞാനിങ്ങനെയൊക്കെയാണ് കേട്ടോ എൻ്റെ കാര്യം. പറ്റുമ്പോൾ പണിയെടുക്കും, പറ്റുമ്പോൾ പറ്റുന്ന പോലെയൊക്കെ ചെയ്യും, അങ്ങനെയൊക്കെയാണ് കേട്ടോ.
പിന്നെ മീൻ പൊരിക്കാനുള്ളത് ഓയിലാട്ടോ പൊരിക്കുന്നത്, ലിബർട്ടി ഓയിൽ. അപ്പം അയിലയായതുകൊണ്ട് നല്ലോണം മൂത്ത് വരണേൽ ലേശം ഓയിലാണേൽ ഈ വെളിച്ചെണ്ണ പോലെ പെട്ടെന്ന് പറ്റിപ്പോവില്ല കേട്ടോ. വെളിച്ചെണ്ണ ഒഴിച്ച് കഴിഞ്ഞാൽ ചട്ടിയിൽ വെളിച്ചെണ്ണ അങ്ങനെ നിന്ന് മീൻ മൊരിയില്ല. അതുകൊണ്ടാട്ടോ ഞാൻ ഈ ഓയിൽ ഉപയോഗിക്കുന്നത്. പിന്നെ കുറച്ച് വെളിച്ചെണ്ണ ഇതൊന്ന് മൊരിഞ്ഞ് ഏകദേശം ആകാനാകുമ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കും കേട്ടോ. അപ്പോൾ ഈ ഈസ്റ്റേൺ മുളക് പൊടിക്ക് ഭയങ്കര എരിവാട്ടോ. അതുകൊണ്ട് ഞാൻ പറഞ്ഞു അമ്മേ ഇത് പൊരിക്കുന്നതിന്, പിന്നെ പൊരിക്കുന്നതിനും അത്യാവശ്യം എരിവ് വേണമല്ലോ അല്ലേ, എങ്കിലല്ലേ നമുക്ക് ആ മീൻ കറിക്കൊരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് അത്യാവശ്യം നല്ല എരിവില്ല കേട്ടോ മീൻ പൊരിക്കാൻ വെച്ചത്.
പിന്നെ ഇവിടെ എല്ലാവർക്കും എരിവ് അത്യാവശ്യം വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ. എരിവുണ്ടെങ്കിലും കുട്ടികൾക്കൊന്നും. പിന്നെ കറിക്കൊക്കെ ഒരുപാട് എരിവ് കൂടുവാണെങ്കിൽ ഞാൻ ലേശം തേങ്ങാപ്പാൽ അങ്ങ് പിഴിഞ്ഞൊഴിക്കും കേട്ടോ. പക്ഷെ ഇപ്പോൾ പൊരിക്കുന്ന മീൻ നല്ല എരിവ് തന്നെ വേണേ. പിന്നെ ഞാൻ മീൻ വെട്ടുക എന്ന് പറയുമ്പോൾ ആരോ പറഞ്ഞു മീൻ വെട്ടുക എന്നല്ല പറയുന്നതെന്ന് കേട്ടോ. പിന്നെ മീൻ എന്താവോ തേക്കുക എന്നാണോ എന്താ എനിക്കറിയില്ല. മീൻ എന്താ ഓരോ ഭാഷയായിരിക്കുമല്ലോ അല്ലേ ഓരോ സ്ഥലത്തേക്കും. അപ്പം ഞാൻ മീൻ വെട്ടുക എന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ പറഞ്ഞു കേട്ടോ. അപ്പം നിങ്ങൾ പറഞ്ഞേക്കണേ, നിങ്ങൾ മീൻ ഓരോന്ന് ചെയ്യുന്നത് എന്താന്ന് പറയണേ. മീൻ നന്നാക്കുക എന്നായിരിക്കും അല്ലേ? അപ്പോൾ അങ്ങനെയൊക്കെ ആയിരിക്കും. ഞാനും പറയും കേട്ടോ, മീൻ നന്നാക്കണമെന്ന് ഞങ്ങൾ പറയും കേട്ടോ. പിന്നെ അതും റെഡിയായി. ഇതൊക്കെയുള്ളൂ കേട്ടോ ഇന്നത്തെ വിശേഷം. അപ്പോൾ thank you for watching, thank you so much. പിന്നെ കാബേജ് തോരനായി ആയിരുന്നു കേട്ടോ ഉച്ചക്കത്തെ മീൻകറി എല്ലാം.